Hi, welcome to my YouTube channel. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ Fortum എന്ന ഒരു ആക്ടിവിറ്റി ബേസ്ഡ് ആപ്പിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ആക്ടിവിറ്റി ബേസിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഞാൻ മുമ്പ് ഈ ചാനലിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ആക്ടിവിറ്റി ബേസ്ഡ് ആപ്പ് എന്ന് പറയുമ്പോൾ മൂന്ന് സെക്ഷനിൽ invest ചെയ്യേണ്ടതായിട്ട് വരും. കറക്റ്റ് മെത്തേഡിൽ invest ചെയ്താൽ നമുക്ക് പ്രോഫിറ്റ് കിട്ടും. ഗൈഡൻസ് ഇല്ലാതെ invest ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ലോസ് ആവാനാണ് സാധ്യത. ഈ ആപ്പിൽ എങ്ങനെയാണ് invest ചെയ്യേണ്ടതെന്ന് ഈ വീഡിയോയിൽ ഞാൻ വിശദീകരിക്കുന്നുണ്ട്. അതുപോലെ കറക്റ്റായിട്ട് invest ചെയ്യുകയാണെങ്കിൽ കൺഫേം പ്രോഫിറ്റ് കിട്ടും. ഈ ആപ്പിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യാം. ഇതിൽ രജിസ്റ്റർ ചെയ്ത ഉടനെ തന്നെ ഒരു മുപ്പത് രൂപ വാലറ്റിൽ ഉണ്ടായിരിക്കും സൈൻ ഇൻ ബോണസായിട്ട്. അത് മൈനസ് ചെയ്ത് വേണം ഇതിൽ invest ചെയ്യാനായിട്ട്. രജിസ്റ്റർ ചെയ്ത ഉടനെ തന്നെ ഇങ്ങനത്തെ ഒരു പേജാണ് ഓപ്പൺ ആവുക. ഇതിൽ invest ക്ലിക്ക് ചെയ്യുക. invest click ചെയ്താൽ പ്ലാനുകൾ കാണാൻ കഴിയും. ഇതിൽ മൂന്ന് സെക്ഷനാണുള്ളത്. ഈ മൂന്ന് സെക്ഷനിലും invest ചെയ്യണം. അപ്പോൾ ഡെപ്പോസിറ്റ് ചെയ്യേണ്ട ടോട്ടൽ ഡെപ്പോസിറ്റ് ചെയ്യേണ്ട എമൗണ്ട് എണ്ണൂറ്റി അറുപത്തഞ്ച് രൂപയാണ്. അതിൽ നിന്ന് മുപ്പത് രൂപ മൈനസ് ചെയ്ത് എണ്ണൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് invest ചെയ്യേണ്ടത്. invest ചെയ്തതിന് ശേഷം ഇതിൽ നാനൂറ്റി പതിനഞ്ച് രൂപ ബൈ ചെയ്യണം. ഫസ്റ്റ് സെക്ഷനിൽ ഫസ്റ്റ് പ്ലാൻ. ഇതിലെല്ലാ പ്ലാനുകളും എഴുപത് ദിവസത്തെ പ്ലാനുകളാണ്. ഈ ആപ്പ് എഴുപത് ദിവസം റണ്ണാവില്ല. ആകെ ഒരു ഇരുപത്തിയഞ്ച് മുപ്പത് ദിവസത്തിനുള്ളിൽ ഇത് വിഡ്രോവൽ നിർത്തും. അതായത് ഈ നാനൂറ്റി പതിനഞ്ച് രൂപയിൽ നിന്ന് ഒരു രൂപ പോലും നമുക്ക് കിട്ടില്ല. അടുത്തത് ബി സെക്ഷനിൽ ഫസ്റ്റ് പ്ലാൻ മാത്രം പർച്ചേസ് ചെയ്യുക. ബാക്കിയുള്ള പ്ലാനുകളെല്ലാം വലിയ വലിയ തുകകളാണ്. ഈ തുകകളൊന്നും invest ചെയ്യാൻ പാടില്ല. ആ ഫസ്റ്റ് നൂറ്റമ്പത് രൂപ മാത്രം invest ചെയ്യണം. അതായത് ഫസ്റ്റ് സെക്ഷനിൽ ഫസ്റ്റ് പ്ലാന് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിന് താഴേക്കുള്ള പ്ലാനുകളൊന്നും നമ്മൾ invest ചെയ്തിട്ടില്ല. അതേപോലെ സെക്കൻഡ് സെക്ഷനിലും ഫസ്റ്റ് ഫസ്റ്റ് പ്ലാൻ തന്നെ എടുക്കണം. അതിൽ ആ നൂറ്റമ്പത് രൂപ invest ചെയ്താൽ മുന്നൂറ് രൂപ പിറ്റേ ദിവസം തന്നെ നമുക്ക് വാലറ്റിൽ ആഡാകും. അത് വിഡ്രോ ചെയ്തെടുക്കാവുന്നതാണ്. അടുത്തത് തേർഡ് സെക്ഷനിൽ സി സെക്ഷനിൽ മുന്നൂറ് രൂപയുടെ പ്ലാനാണുള്ളത്. ഫസ്റ്റ് പ്ലാന് അത് അഞ്ഞൂറ് രൂപ നമുക്ക് അഞ്ച് ദിവസം കഴിഞ്ഞാൽ കിട്ടും. ആ വാലറ്റിൽ ആഡാകും. അത് വിഡ്രോ ചെയ്തെടുക്കാവുന്നതാണ്. മൂന്ന് സെക്ഷനിലും ഫസ്റ്റ് പ്ലാനുകളാണ് invest ചെയ്യേണ്ടത്. ആദ്യത്തെ സെക്ഷനിൽ മാത്രം എമൗണ്ട് നമുക്ക് കിട്ടില്ല. ബാക്കിയുള്ള രണ്ട് സെക്ഷനിലും നമുക്ക് ഇൻകം വാലറ്റിൽ ആഡാകും. അത് വിഡ്രോ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ടോട്ടൽ invest ചെയ്യേണ്ട തുക എണ്ണൂറ്റി അറുപത്തഞ്ച്, നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യേണ്ട തുക എണ്ണൂറ്റി മുപ്പത്തഞ്ച്. അതിൽ നമുക്ക് വിഡ്രോ ചെയ്ത് കിട്ടുന്ന തുക എണ്ണൂറ് രൂപ. എണ്ണൂറ് രൂപ വിഡ്രോ ചെയ്ത് എടുക്കാം. എൻ്റെ ലിങ്കിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഞാനൊരു നൂറ്റമ്പത് രൂപ ഗൂഗിൾ പേ വഴി നിങ്ങൾക്ക് അയക്കും. അപ്പോൾ നിങ്ങൾക്ക് ആ തുക പ്രോഫിറ്റായിട്ട് എടുക്കാം. ഞാനൊന്നുകൂടി പറയാം, കറക്റ്റായിട്ട് ശ്രദ്ധിച്ചോളൂ. ഫസ്റ്റ് സെക്ഷനിൽ ആ നാനൂറ്റി പതിനഞ്ച് രൂപയുടെ പ്ലാന്, അതിൽ ഇൻകം കിട്ടില്ല. സെക്കൻഡ് സെക്ഷനിൽ നൂറ്റി അമ്പത് രൂപയുടെ പ്ലാന്, പിറ്റേ ദിവസം തന്നെ മുന്നൂറ് രൂപ നമുക്ക് കിട്ടും.
തേർഡ് സെക്ഷനിൽ മുന്നൂറ് രൂപയുടെ പ്ലാന് അഞ്ഞൂറ് രൂപ അഞ്ച് ദിവസം കഴിഞ്ഞാൽ കിട്ടും. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. എണ്ണൂറ്റി മുപ്പത്തഞ്ച് രൂപ, അതായത് ടോട്ടൽ എണ്ണൂറ്റി അറുപത്തഞ്ച് രൂപയുണ്ട്. അതിൽ വാലറ്റിലെ എമൗണ്ട് മുപ്പത് രൂപ മൈനസ് ചെയ്ത് എണ്ണൂറ്റി മുപ്പത്തഞ്ച് രൂപ ഡെപ്പോസിറ്റ് ചെയ്തതിന് ശേഷം ഈ മൂന്ന് പ്ലാനുകളും ബൈ ചെയ്യുക. ഇതിൽ ഇനി ടെലിഗ്രാം ഗ്രൂപ്പുണ്ട്, അതിൽ ജോയിൻ ചെയ്തോളൂ. ഫസ്റ്റ് തന്നെ നമുക്ക് ടെലിഗ്രാം എന്നുള്ള ഒരു പേജ് വരും. അതിൽ ടെലിഗ്രാമിൽ ക്ലിക്ക് ചെയ്താൽ ഗ്രൂപ്പിൽ ആഡാവാൻ പറ്റും. ഗ്രൂപ്പിൽ ആഡായിക്കോളൂ. അതിൽ പ്ലാനുകൾ, പുതിയ പ്ലാനുകളെല്ലാം വരുന്നുണ്ടെങ്കിൽ അതിൽ മെൻഷൻ ചെയ്യും. പിന്നെ ആപ്പ് ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ ഡൗൺലോഡിൽ ക്ലിക്ക് ചെയ്താൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഇനി എമൗണ്ട് എങ്ങനെയാണ് ഡെപ്പോസിറ്റ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഡെപ്പോസിറ്റിൽ ക്ലിക്ക് ചെയ്താൽ ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള പേജ് ഓപ്പൺ ആകും. അതിൽ എണ്ണൂറ്റി മുപ്പത്തഞ്ച് രൂപ എമൗണ്ട് എന്നുള്ള സ്ഥലത്ത് എമൗണ്ട് എന്റർ ചെയ്തതിന് ശേഷം പേയ്മെൻറ്റ് ചാനലിൽ ഏതെങ്കിലും പേയ്മെൻറ്റ് ചാനൽ സെലക്ട് ചെയ്തിട്ട് ഗൂഗിൾ പേ വഴിയായോ ഫോൺ പേ വഴിയായോ പേ ടി എം വഴിയായോ എമൗണ്ട് ഡെപ്പോസിറ്റ് ചെയ്യാവുന്നതാണ്. ലാസ്റ്റ് ആ സി സെക്ഷനിൽ അഞ്ഞൂറ് രൂപ ആഡാകുമ്പോൾ അഞ്ചാമത്തെ ദിവസം ആഡാകും. അതിൽ ആറ് ആറാമത്തെ ദിവസം വിട്ട് ഏഴാമത്തെ ദിവസം നിങ്ങൾ ഡെയിലി ചെക്കിനിൽ ഒരു പത്ത് രൂപ ആഡാകും. അങ്ങനെ ആ ഏഴാമത്തെ ദിവസം അഞ്ഞൂറ്റി പത്ത് രൂപയായിട്ട് വിഡ്രോ ചെയ്തെടുക്കാവുന്നതാണ്. ഇതിലാണ് ഡെയിലി ചെക്കിൻ ഉള്ളത്. ഇനി അടുത്തത് ആ മൂന്നാമത്തെ സെക്ഷനിൽ മുന്നൂറ് രൂപയുടെ പ്ലാൻ ഉണ്ടല്ലോ, അതേപോലെ വേറെ പ്ലാനുകൾ വരാനുള്ള സാധ്യതയുണ്ട്. മൂന്നാമത്തെ സെക്ഷനിൽ വേറെയും പ്ലാനുകൾ വരാനുള്ള സാധ്യതയുണ്ട്. വന്നാൽ നിങ്ങൾക്ക് അധികം പ്രോഫിറ്റ് കിട്ടും. ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ പ്ലാനുകളൊന്നും വന്നില്ലെങ്കിൽ എന്റെ സൈഡ് ബോണസ് നിങ്ങൾക്ക് പ്രോഫിറ്റായിട്ട് കണക്കാക്കാം. ഇതിൽ വേറെ പ്ലാനുകൾ ചെയ്യാൻ പറ്റുന്ന പ്ലാനുകൾ വന്നാൽ ഞാൻ എന്റെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് ഇൻഫോം ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ജോയിൻ ചെയ്യുന്നവർ വാട്സപ്പ് ഗ്രൂ ഗ്രൂപ്പിലും കൂടി ജോയിൻ ചെയ്തോളൂ. കോൺടാക്റ്റ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ വിഡ്രോവൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. വിഡ്രോ എന്ന സ്ഥലത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം മിനിമം വിഡ്രോവൽ മുന്നൂറ് രൂപയാണ്. മുന്നൂറ് രൂപയുടെ മേലെ ഏത് രൂപയുണ്ടെങ്കിലും നമുക്ക് വിഡ്രോ ചെയ്തെടുക്കാവുന്നതാണ്. ഡെയിലി ഏഴ് ടു അഞ്ചാണ് വിഡ്രോവൽ ടൈം. ഈ ആപ്പിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആരെയെങ്കിലും നിങ്ങൾ ഇൻവൈറ്റ് ചെയ്യുകയാണെങ്കിൽ, ഫ്രണ്ട്സിനോ ഫാമിലി മെമ്പേഴ്സിനോ ആരെയെങ്കിലും ഇൻവൈറ്റ് ചെയ്യുകയാണെങ്കിൽ ഇൻവിറ്റേഷൻ ബോണസുമുണ്ട്. ഇതുപോലെയുള്ള മണി ഏണിംഗ് ആപ്ലിക്കേഷനുകളെക്കുറിച്ചറിയാൻ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.